കുന്നംകുളം നഗരസഭയുടെ ഇ കെ നായനാർ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ലേലത്തിൽ പോകാത്ത രണ്ട് കടമുറികൾക്ക് ഓഫർ ക്ഷണിച്ചതിൽ ക്രമക്കേട് ആരോപിച്ച് കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് ആർ എം പി അംഗങ്ങളുടെ ബഹളം. ഇതിനിടയിൽ വിവാദ അജണ്ട വോട്ടിനിട്ട് പാസാക്കിയ ശേഷം മറ്റ് അജണ്ടകൾ പാസാക്കിയതായി പ്രഖ്യാപിച്ച് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു.
നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന് ഭരണപക്ഷം ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇതു സംബന്ധിച്ച് ജില്ലയ്ക്ക് പുറത്ത് പത്രപരസ്യം നൽകിയതടക്കം നടപടിക്രമം പാലിക്കാതെയുള്ള ദുരൂഹത നിറഞ്ഞ അജണ്ട റദ്ദാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് ബിജു സി ബേബി ആവശ്യപ്പെട്ടു.
ഈ പത്രം ചെയർമാനോ ഇവിടെയുള്ള ആർക്കും വേണമെങ്കിൽ പരിശോധിക്കാം.
തൃശ്ശൂർ ജില്ലയിൽ വിതരണം ചെയ്ത പേപ്പർ.
ഈ പത്രത്തില് പതിനൊന്നാമത്തെ പേജിൽ അങ്ങനെ ഒരു പരസ്യം ഉണ്ടെങ്കിൽ ഞാൻ ചെയർമാനോട് പറഞ്ഞതൊക്കെ ഞാൻ പിൻവലിക്കാം.
തൃശ്ശൂർ ജില്ലയിൽ വിതരണം ചെയ്ത പേപ്പറിൽ
ഇല്ല, ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഈ പത്രം ഇറങ്ങുന്നത് എവിടേക്കാണ്? പത്രം കൊച്ചിന്നാണ് ഈ പത്രം അടിക്കണത്. കുന്നംകുളം നഗരസഭയിൽ ഒരു റൂം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഓഫർ ക്ഷണിക്കുമ്പോൾ അതിന് പരസ്യം കൊടുക്കുന്നത് എവിടെയാണ്? ഏത് പത്രത്തിൽ കൊടുക്കണം? തൃശ്ശൂർ ജില്ലയിലെ പത്രത്തില്, തൃശ്ശൂർ എഡിഷനിൽ കൊടുക്കണം.
കൊച്ചി എഡിഷൻ, അവിടെ ഇരിക്കുന്ന പേപ്പർ കൊച്ചി എഡിഷൻ. കുന്നംകുളത്ത് റൂം കൊടുക്കാൻ എറണാകുളത്ത് പരസ്യം ചെയ്യും.
എറണാകുളം എഡിഷൻ.
ചെയർപേഴ്സൺ കാര്യങ്ങൾ മറച്ചുവെക്കുകയാണെന്ന് ബിജു സി ബേബി ആരോപിച്ചു. ശുചിത്വ നഗരപദവിയിലേക്ക് കുതിക്കുന്ന നഗരസഭയ്ക്ക് അപമാനമായി നഗരത്തിലെ റോഡരികിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിച്ച വാഹനങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് കൗൺസിൽ യോഗം പോലീസിനോട് ആവശ്യപ്പെട്ടു. ബി ജെ പി അംഗം ഗീതാ ശശിയാണ് വിഷയം ഉന്നയിച്ചത്. ഗവൺമെന്റ് സ്കൂൾ പരിസരത്തും തൃശൂർ റോഡിലും നഗരസഭാ ഓഫീസ് റോഡിലുമാണ് പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും അപകട ഭീഷണിയാണെന്ന് കൗൺസിലർമാർ പറഞ്ഞു. വാഹനങ്ങൾ നീക്കം ചെയ്യാൻ കുന്നംകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. വാർഡുകളിൽ മാലിന്യം വലിച്ചെറിയുന്ന പൊതുസ്ഥലത്ത് ചെടികൾ വെച്ച് പിടിപ്പിച്ച് പൂന്തോട്ടം നിർമ്മിക്കുന്ന സ്നേഹാരാമം പദ്ധതി ആരംഭിക്കും. പദ്ധതിക്ക് വാർഡുകൾക്ക് പതിനായിരം രൂപ നൽകും. സ്നേഹാരാമത്തിന്റെ സംരക്ഷണം വാർഡ് കൗൺസിലർമാർക്ക് ആയിരിക്കും. നല്ല രീതിയിൽ നടത്തുന്ന സ്നേഹാരാമം പദ്ധതിക്ക് സമ്മാനം നൽകുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. കോൺഗ്രസ് അംഗങ്ങളുടെ എതിർപ്പ് അവഗണിച്ച് നഗരസഭാ ലൈബ്രറിയുടെ സുഗമമായ നടത്തിപ്പിന് ജാമ്യതുകകളും വിവിധ ഫീസുകളും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. കാട്ടുപന്നിയെ നശിപ്പിക്കാൻ ലൈസൻസിയെ നിയോഗിച്ചു. ഒരു പന്നിക്ക് ആയിരം രൂപ നൽകും. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ P M Suresh, T Somasekharan, P K Shabeer, കൗൺസിലർമാരായ A S Sujeesh, V K Sunilkumar, Shaji Alikkal, Misha Sebastian, Labeeb Hasan, Beena Ravi, Reeja Saleel, K K Murali എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.